ആയിരിക്കും ജനങ്ങളുടെ പ്രതികരണം എന്ന് കൂടി നമുക്ക് കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വാങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചൊക്കെ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഇപ്പോൾ ഡോക്ടർ രാജു എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജു, ഇതിപ്പോൾ സംഭവം അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. എന്തായാലും ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഫുഡ് വാങ്ങുമ്പോൾ ഇപ്പോൾ വില കൂടും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
അല്ല, ഞാൻ പറയുന്നത് ഫുഡ് വാങ്ങുന്ന വില കൊണ്ടല്ല. നമ്മൾ ഈ ഫുഡ് വാങ്ങിക്കുമ്പോൾ നമ്മളൊരു ഒരു ഈ കൊണ്ടുവരുന്ന സ്റ്റാഫിന് ഒരു ടിപ്പ് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് അവർ ചോദിക്കും ടിപ്പ് കൊടുക്കുന്നുണ്ടോ, നമ്മൾ കൊടുക്കാറുണ്ട്. അത് ഇവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയേണ്ട ആവശ്യമുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ശ്രീ അമീർ അതിനുള്ള ഉത്തരം പറഞ്ഞാൽ നന്നായിരിക്കും.
സാർ എന്തായാലും ആ ചോദ്യം ചോദിച്ചത് വളരെ നന്നായി. കാര്യം ഞാൻ പോലും അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കസ്റ്റമർ പലരും ടിപ്പ് ആഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ആ ടിപ്പ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് തെളിവായിട്ട് തന്നെ മാനേജ്മെൻറ്റ് തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ ആപ്പിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട് അത് ടെക്നിക്കൽ ഇഷ്യൂ ആയിരുന്നു, ആ ടെക്നിക്കൽ ഇഷ്യൂ കാരണമാണ് ആ ടിപ്പ് നിങ്ങൾക്ക് ആഡാവാതെ പോയതെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പിന്നീട് ഒരു സമയത്ത് ഏകദേശം കുറച്ച് പേർക്കുള്ള ടിപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കസ്റ്റമർ കൊടുക്കുന്നത് പത്ത് രൂപയാണെങ്കിൽ പോലും ആ ഒരു ഡെലിവറി വർക്കർ ആ കസ്റ്റമറിന് കൊണ്ട് കൊടുക്കുമ്പോൾ കസ്റ്റമറിൽ നിന്ന് കിട്ടുന്ന ഒരു പത്ത് രൂപയോ അല്ലെങ്കിൽ നൂറ് രൂപയോ കിട്ടുന്ന ടിപ്പിനേക്കാളും ആ കസ്റ്റമറിൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ചിരിയുണ്ട്, ആ ചിരി നമുക്ക് കിട്ടുന്നുണ്ട്. അതിനോട് തന്നെ കൂടെ തന്നെ കസ്റ്റമർ പറയുന്നുണ്ട് ഞങ്ങൾ ടിപ്പ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയാറുണ്ട്. ഞങ്ങളെടുത്ത് നോക്കുമ്പോൾ ആ ടിപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ കൃത്യമായിട്ട് കസ്റ്റമർ എന്തായാലും നമ്മളോട് കള്ളം പറയേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് മാനേജ്മെൻറ്റ് ഇതിനകത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അതിനകത്ത് ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും ശ്രുതി, ഇത് നമ്മളെ സംബന്ധിച്ചും കൂടി ഒരു പറ്റിപ്പിന്റെ ഒരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. പലപ്പോഴും ഈ ആഡ് ടിപ്പ് എന്ന് പറയുന്നത് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഒക്കെ നമുക്കുള്ള ഒരു ഓപ്ഷനാണ്, അത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അത് ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ അതിൽ പറ്റിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ കബളിപ്പിക്കപ്പെടുന്നുണ്ടല്ലേ?
ഡെഫിനറ്റ്ലി നമ്മൾ ചിലപ്പോൾ മഴയത്തൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നിയിട്ടാണ് ടിപ്പ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ വെക്കുമ്പോൾ നേരെ അവർക്ക് ഡെലിവറി പാർട്ട്ണർക്ക് കിട്ടും എന്നുള്ള ഉറപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോംസിനെ ഒന്നും ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതെന്ന് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ട് ഇത് കേൾക്കുന്നതല്ലേ, I thought അതെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്.
ശരി. പാലക്കാട് നിന്നും ഡോക്ടർ ജോസഫ് വർഗീസ് കൂടി ചേരുന്നുണ്ട്. ഡോക്ടർ ജോസഫ് വർഗീസ്, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഒരു കാര്യത്തിൽ നിന്ന് ഈ ഫീസൊക്കെ കൂട്ടുന്നു എന്നുള്ള കാര്യത്തിൽ നിന്ന് തുടങ്ങി പല കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. എന്താണ് ഈ വിഷയം കേൾക്കുമ്പോൾ താങ്കൾക്ക് പറയാനുള്ളത്?
ഈ ഒരു വിഷയത്തിൽ എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓൺലൈൻ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്ന വ്യക്തികൾ, അതായത് ഇപ്പോൾ ഈ ഫുഡ് ഡെലിവറി എത്തിക്കുന്ന ആളുകൾക്ക്, അവർക്ക് കൃത്യമായിട്ട് നമ്മൾ അവർക്ക് റേറ്റിംഗും ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവർക്ക് ലഭ്യമായിട്ട് കിട്ടുന്നില്ല. ഇപ്പൊ നേരത്തെ ഒരു ഒരു ബിനു പറഞ്ഞൊരു ഡോക്ടർ വന്നിട്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പറഞ്ഞ ഇതിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ ഇവർക്ക് നമ്മൾ റേറ്റിംഗ് എല്ലാം കൊടുക്കുന്നു. അവർ ചോദിക്കുമ്പോൾ നമ്മൾ rating five star rating, three star rating ഇതൊക്കെ വെച്ചിട്ട് അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് രീതിയിലുള്ള ഒരു ഒരു ഇമ്പ്രൂവ്മെന്റ് അവരുടെ ഭാഗത്തുനിന്ന്, അതായത് ഈ ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്ന ആൾ, ആ ആപ്പുകാർ സൊമാറ്റോ ആണെങ്കിലോ swiggy ആണെങ്കിലോ അവരുടെ ഭാഗത്തുനിന്ന് അതൊന്നും കാണുന്നതായിട്ട് കാണുന്നില്ല. ഈ നല്ല രീതിയിൽ അവർ ഈ നമ്മുടെ ഡെലിവറി ബോയ്സ് നല്ല രീതിയിൽ തന്നെ അവർ അതിനുവേണ്ടി നല്ലപോലെ കഷ്ടപ്പെട്ട് ഓടി നടന്ന് ചെയ്തിട്ടും അവർക്ക് അതിനുള്ളൊരു പ്രതിഫലം ഇതിലൂടെ ഇങ്ങനത്തെ രീതിയിലൂടെ കിട്ടുന്നില്ല. അതുപോലെ തന്നെ നല്ല പ്രൊവൈഡ് ചെയ്യുന്ന വ്യക്തികളാണോ എന്നുള്ള കാര്യത്തിൽ എപ്പോഴും ഒരു സംശയത്തില്ല. കാരണം ഞാനൊരു തവണ ഭക്ഷണം വാങ്ങിയിട്ട് നമുക്കത് ഒരു എന്താ പറയുക, കൃത്യമായിട്ട് സമയത്ത് എത്തിയില്ല എന്നുള്ളൊരു ഇതുണ്ടായിട്ട് ഞാനവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് വളരെ ഒരു ഒരു താല്പര്യമില്ലാത്തൊരു പ്രതികരണം തന്നെ ഉണ്ടായി. അതായത് അവർക്ക് അതിനെപ്പറ്റി ബോധേഡേ അല്ല. അവർ നിങ്ങൾ ഭക്ഷണം വാങ്ങി ഇത് ചെയ്തു. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ ഞാൻ അവരുടെ തന്നെ അവസാനം ദേഷ്യപ്പെട്ട് പറയേണ്ട ഗതി വന്നു, ഈ നിങ്ങളുടേതല്ലാണ്ട് വേറെ എനിക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഞാൻ പുറത്തിറങ്ങാനുള്ള മടി കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇത് നിങ്ങളൊന്ന് ആശ്രയിച്ചു എന്ന് മാത്രം. അത് നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമുക്കത് ശരിയാവില്ല എന്ന് പറഞ്ഞ് ഞാൻ അവരുമായിട്ട് അതിൻ്റെ കോളിൻ്റെ കോൾ സെന്ററിൽ നിൽക്കുന്ന ഒരു ആ ഒരു ഒരു മാഡമായിരുന്നു. ആ മാഡമായിട്ട് ഞാനിത് കാര്യം തർക്കിച്ചത്. ഞാൻ തന്നെ ഇനി പോയിട്ട് മഴയാണെങ്കിലോ വെയിലാണെങ്കിലോ പോയി എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഞാൻ ഇവർക്ക് നമ്മൾ റേറ്റിംഗ് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നില്ല ചോദിച്ചപ്പോൾ അവർക്ക് ഒരു ഒരു ഇതില്ലാത്ത ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പ്രതികരണമാണ് അവർ തന്നിട്ടായിരുന്നത്. അതെനിക്ക് തന്നെ വല്ലാത്തൊരു മോശം അനുഭവം എനിക്ക് തോന്നിപ്പോയി. ഞാൻ അതുകൊണ്ടാണ് പ്രത്യേകം എനിക്കിത് ഇപ്പോൾ ഇവിടെ മുമ്പിലിരിക്കുന്ന അമീർ പറഞ്ഞ സാറ് ഇവിടെ ഇരിക്കുന്നുണ്ട്, മുമ്പിൽ ഡെലിവറി ചെയ്യുന്ന ഒരാ അദ്ദേഹമാണ്, അതിൻ്റെ ഒരു തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് ഇതുപോലത്തെ കാര്യങ്ങൾ കൊടുത്തിട്ടും അത് അവർ ആപ്പുകാർ അതിന് കൃത്യമായിട്ടുള്ളൊരു ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അവർ നമ്മൾ എക്സ്ട്രാ പൈസ ഇപ്പൊ നല്ല തുകയായിട്ട് ഇപ്പൊ മാറുമെന്ന് പറഞ്ഞാൽ അവസാനം ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യന്മാർക്ക് ഇത് വാങ്ങണമെന്ന് അത് ഓർഡർ ചെയ്യണമെന്നുണ്ടാവുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ പർച്ചേസ് നേരിട്ട് തന്നെ പോയിട്ട് വാങ്ങേണ്ട ഗതി വരും. അത് ഓൾറെഡി ഇതിൽ ഇൻട്രസ്റ്റിംഗ് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലിൽ പതിനഞ്ച് രൂപയുള്ളൂ വെച്ച് കഴിഞ്ഞാൽ ഒരു പൊറോട്ടയ്ക്ക് പതിനഞ്ച് രൂപയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് swiggy പതിനെട്ട് രൂപയാണ്. എന്നിട്ട് അതിന് പുറമെ ജി എസ് ടി, ഇത് പാക്കിംഗ് ചാർജ്, ഡെലിവറി ചാർജ്, അത് വേറെ എക്സ്ട്രാ വേറെ, എന്നിട്ടെല്ലാം കഴിയുമ്പോൾ ഒരു തുക.
അതെ,
ഇനി അതിന് പുറമെ ഇനിയിപ്പോൾ ആറ് രൂപ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവരത് കൂട്ടിക്കോട്ടെ, വിരോധമില്ല. പക്ഷേ ഈ ഓടി നടക്കുന്ന തൊഴിലാളികൾക്ക് അതിനനുസരിച്ചുള്ള രീതിയിലുള്ള റേറ്റിംഗ് കൊടുക്കുന്നോ ഇതെല്ലാം ചെയ്യിപ്പിക്കാണ്ട് ഓടുന്നുണ്ടോ, അവർക്ക് അതിനുള്ളൊരു ഇത് കിട്ടുന്നുണ്ടോ അവർ? കാരണം നമുക്കത് അത് അറിയാമെന്നൊരാഗ്രഹമുണ്ട് ആ ഒരു ഭാഗം.
തീർച്ചയായിട്ടും അതാണ് വിളിക്കുന്ന ഓരോ പ്രേക്ഷകരും ചോദിക്കുന്ന.